suresh gopiയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹമാണ് ജനുവരി പതിനേഴിന്. ഇന്ന് തലേദിവസം വളരെ സിമ്പിളായി പട്ടുപാവാട പോലെയുള്ള ഒരു വസ്ത്രത്തിലാണ് മകൾ ഭാഗ്യ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഓണത്തിന് ഒരു സാധാ സെറ്റ് മുണ്ടും അതുപോലെ തന്നെ ഷർട്ടും എല്ലാം അണിഞ്ഞൊരുങ്ങി സുരേഷ് ഗോപിയും മക്കളും എത്തി. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടിയിൽ മോഹൻലാൽ, മോഹൻലാലിൻ്റെ വൈഫ്, മമ്മൂട്ടി, മമ്മൂട്ടിയുടെ വൈഫ് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. മോഹൻലാലും അതുപോലെ തന്നെ മമ്മൂട്ടിയും എല്ലാവരും ഇന്ന് ഗുരുവായൂരുണ്ട്. നാളെ വിവാഹത്തിനെത്തുന്നത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. വിവാഹത്തിന് ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ സിനിമാ നടിമാരെയും നടന്മാരെയും വിളിച്ചിട്ടുണ്ട്. എന്തായാലും ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം എന്തായാലും ഏവരും ആഘോഷിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ ഇവർ അമ്പലത്തിൽ പോയതും എല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടവും നൽകി. എന്തായാലും നാളേക്ക് വേണ്ടി കാത്തിരിപ്പിലാണ് എല്ലാവരും. മുല്ലപ്പൂ വാങ്ങിയത് ഗുരുവായൂർ അമ്പലനടയിൽ പൂ വിൽക്കുന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന്.